നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയിൽ സംശയം പ്രകടിപ്പിച്ച് ഇന്ത്യ മുന്നണി നേതാക്കൾക്ക് കത്തയച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. ആദ്യ രണ്ട് ഘട്ടം വോട്ടെടുപ്പിലെ പോളിംഗ് കണക്കിലെ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഖാർഗെയുടെ കത്ത്. അന്തിമ കണക്കുകൾ പുറത്തുവിടുന്നതിൽ കാലതാമസം വരുത്തിയത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകളിൽ സംശയം ജനിപ്പിക്കുന്നുണ്ടെന്ന് ഖാർഗെ കത്തിൽ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നും രണ്ടും ഘട്ടങ്ങളിലെ അന്തിമ വോട്ടിംഗ് ശതമാനം പുറത്തുവിടുന്നതിൽ കാലതാമസം വരുത്തിയിരിക്കുകയാണ് കമ്മീഷൻ. ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും ഇതെന്നും ഖാർഗെ കത്തിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു കമ്മീഷൻ അന്തിമ കണക്ക് പുറത്തുവിട്ടത്. സാധാരണ നിലയിൽ ഇരുപത്തിനാല് മണിക്കൂറുകൾ കഴിയുമ്പോൾ തന്നെ കണക്കുകൾ പുറത്തുവിടാറുണ്ട്. ഒന്നും രണ്ടും ഘട്ടങ്ങളിലെ അന്തിമ വോട്ടിംഗ് ശതമാനം പുറത്തുവിടുന്നതിൽ വരുത്തിയ കാലതാമസം കണക്കിൽ ഗുരുതരമായ സംശയങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. തന്റെ അൻപത്തിരണ്ട് വർഷത്തെ തിരഞ്ഞെടുപ്പ് ജീവിതത്തിൽ അന്തിമ കണക്കിൽ ഇത്രയേറെ വർധനവ് വരുന്നതായി കണ്ടിട്ടില്ല എന്നും കത്തിൽ അദ്ദേഹം പറഞ്ഞു. ഏപ്രിൽ പത്തൊൻപതിന് നടന്ന ആദ്യഘട്ടത്തിൽ അറുപത് ശതമാനവും ഏപ്രിൽ ഇരുപത്തിയാറിന് നടന്ന രണ്ടാം ഘട്ടത്തിൽ അറുപത് ദശാംശം ഒൻപത് ആറ് ശതമാനവും പോളിംഗ് നടന്നുവെന്നായിരുന്നു കമ്മീഷന്റെ ആദ്യ കണക്ക്. എന്നാൽ പിന്നീട് പുറത്തുവിട്ട അന്തിമ കണക്കിൽ ആദ്യഘട്ടത്തിൽ അറുപത്തിയാറ് ദശാംശം ഒന്ന് നാല് ശതമാനമെന്നും രണ്ടാം ഘട്ടത്തിൽ അറുപത്തിയാറ് ദശാംശം ഏഴ് ഒന്ന് ശതമാനം എന്നുമാണ് രേഖപ്പെടുത്തിയത്. കാലതാമസത്തിന് പുറമെ ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും അതത് അസംബ്ലി മണ്ഡലങ്ങളിലും പോൾ ചെയ്ത വോട്ടുകൾ പോലെയുള്ള നിർണായകമായ വിവരങ്ങൾ കമ്മീഷൻ പുറത്തുവിട്ടില്ലെന്നും കത്തിൽ ഖാർഗെ ചൂണ്ടിക്കാട്ടി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ കണക്കുകൾ പുറത്തുവിട്ടിരുന്നുവെങ്കിൽ നിർണായക കണക്കുകൾക്കൊപ്പം മണ്ഡലങ്ങളിൽ ഉടനീളം വർധനവ് ഉണ്ടായിട്ടുണ്ടോ, അതോ രണ്ടായിരത്തി പത്തൊൻപതിൽ ഭരണകക്ഷി മോശം പ്രകടനം കാഴ്ചവെച്ച മണ്ഡലങ്ങളിൽ മാത്രമാണോ കുറഞ്ഞ കണക്ക് രേഖപ്പെടുത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഇതിന്റെ എല്ലാം ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റെടുക്കുമോ എന്നും ഖാർഗെ കത്തിൽ ചോദിച്ചു. ആദ്യ രണ്ട് ഘട്ടത്തിലെയും വോട്ടിംഗ് കണക്കുകൾ ബി ജെ പിയെയും പ്രധാനമന്ത്രിയെയും അസ്വസ്ഥനാക്കിയിട്ടുണ്ടെന്നും ഖാർഗെ വിമർശിച്ചു. അധികാരത്തിന്റെ ലഹരിയിലിരിക്കുന്ന സ്വേച്ഛാധിപത്യ ഭരണകർത്താക്കൾ ഭരണത്തിൽ തുടരാൻ ഏതറ്റം വരെയും പോകുമെന്ന് രാജ്യത്തെ ജനങ്ങൾക്ക് അറിയാമെന്നും ഖാർഗെ പറഞ്ഞു. കണക്കുകളിലെ പൊരുത്തക്കേടുകൾക്കെതിരെ ഒറ്റക്കെട്ടായി ശബ്ദം ഉയർത്തണമെന്നും അദ്ദേഹം സഖ്യകക്ഷി നേതാക്കളോട് ആവശ്യപ്പെട്ടു.